ഞാൻ പൊക്കോട്ടെ എൻ്റെ വഴിയെ. അവരെ എന്തിനാ വെറുതെ എത്രയോ പേരെ വിമർശിക്കാനുണ്ട്, എന്നെ എന്തിനാ വിമർശിക്കുന്നത്? ഞാനൊരു രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്നില്ല, ഒരാൾക്ക് എതിരായിട്ട് ഞാൻ നിൽക്കുന്നില്ല, ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല ഇന്ന് വരെ. പിന്നെ എന്തിനാ വെറുതെ എത്രയോ പേരെ വിമർശിക്കാനുണ്ട്, എന്നെ എന്തിനാ വിമർശിക്കുന്നത്?
അപ്പോൾ അച്ചായൻസ് ഗോൾഡിന്റെ മുതലാളി ടോണി അച്ചായനെ കുറിച്ച് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം ഒരു ചെറിയ ഉടായ്പ നടത്തിയതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ അപ്പോൾ അച്ചായൻ ഇപ്പം വളരെ വൈകാരികമായിട്ട് വന്ന് പറയുകയാണ്, എന്തിനാണ് എന്നെ എല്ലാവരും വേട്ടയാടുന്നത്? ഞാൻ രാഷ്ട്രീയക്കാരെ വിമർശിക്കുന്നില്ല, ആരെയും വിമർശിക്കുന്നില്ല, ഞാൻ എൻ്റെ തൊഴിൽ ചെയ്ത് മുന്നോട്ട് ജീവിച്ച് പോയിക്കോട്ടെ, എന്നെ വിട്ടേക്ക് എന്ന രീതിയിലാണ് അച്ചായൻ പറയുന്നത്. പക്ഷേ അച്ചായനോട് സ്നേഹപൂർവ്വം നമുക്ക് പറയാനുള്ളത്, കാരണം ഈ ചാരിറ്റി എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ മറവിൽ ഒരുപാട് തട്ടിപ്പുകൾ ഇന്ന് വളരെ വ്യക്തമായിട്ട് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽപ്പെട്ട ഉടായ്പകൾ തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുക എന്നുള്ളത് ഏതൊരു യൂട്യൂബറിൻ്റെയും അതുപോലെ തന്നെ ഏതൊരു പൗരൻ്റെയും വളരെ വ്യക്തമായിട്ടുള്ള ഒരു അധികാരവും അതുപോലെ തന്നെ ഒരു അവകാശവുമാണ്. അത് തന്നെയാണ് ഞങ്ങളും ഇവിടെ ചെയ്യുന്നത് എന്ന കാര്യം അച്ചായൻ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അച്ചായൻ വിമർശനങ്ങളെ നേരിടുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി സൗമ്യമായിട്ട് നേരിടുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ചെയ്ത വീഡിയോ അതിനെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റൊരുപാട് യൂട്യൂബേഴ്സ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് റീപ്ലൈയുമായിട്ട് അച്ചായൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണ് നമുക്ക് അച്ചായൻ ഇപ്പോൾ നമ്മോട് പറയാനുള്ളത്? തീർച്ചയായിട്ടും നമുക്കത് കേൾക്കാം.
പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥ.
ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ?
ആത്മാർത്ഥത ചെയ്തത്.
എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇല്ല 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 ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ടോ? 3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിൽ കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് ആ വീഡിയോയ്ക്ക്.
ആ,
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ. 40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു, ആണോ? 4 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ? അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ടൈലിടണ്ട, വേറെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ, അതെ തന്നെ പറഞ്ഞു.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ, അത് തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന?
അപ്പോൾ അച്ചായൻ വീണ്ടും ആ പാവങ്ങളെ രണ്ടാമതും വീഡിയോൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അച്ചായൻ നിങ്ങളെ പറ്റിച്ചോ എന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. ആ പാവങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെ അല്ലാതെ പറയാൻ വേണ്ടി പറ്റുകയില്ല. കാരണം അച്ചായൻ സഹായം ചെയ്തില്ല എന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ തെറ്റ് 100% അച്ചായൻ്റെ ഭാഗത്താണ്. അച്ചായൻ എന്തായിരുന്നു ഈ വീഡിയോയിൽ വന്ന് പറയേണ്ടിയിരുന്നത് എന്നാൽ, ഞാൻ 3 ലക്ഷം രൂപയും അതുപോലെ തന്നെ 4 ലക്ഷമാണെങ്കിൽ 4 ലക്ഷം രൂപ അത് ഞാൻ വളരെ വ്യക്തമായിട്ട് ഇവർക്ക് കൊടുത്ത് സഹായിച്ചു, പക്ഷേ ഈ വീട് എൻ്റേതല്ല എന്ന രീതിയിൽ അച്ചായൻ പറയേണ്ടിയിരുന്നു. പക്ഷേ അച്ചായൻ്റെ വീഡിയോ കാണുന്ന ഏവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ആ വീട് പൂർണ്ണമായിട്ടും അച്ചായൻ ഉണ്ടാക്കി കൊടുത്ത ഒരു സ്റ്റൈലിലാണ് അച്ചായൻ വീഡിയോ ചെയ്തത്. അത് തന്നെയാണ് അച്ചായൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ്. അതുകൊണ്ട് തന്നെയാണ് അച്ചായനെ വിമർശിക്കുന്നത്. അല്ലാതെ അച്ചായൻ സഹായം ചെയ്തില്ല എന്നോ അവർക്ക് ഒന്നും ചെയ്തു കൊടുത്തില്ല എന്ന് എവിടെയും ആരും തന്നെ പറയുന്നില്ല. ആ വീഡിയോയിൽ അച്ചായൻ വളരെ വ്യക്തമായിട്ട് പറയണമായിരുന്നു, ഞാനിവർക്ക് തീർച്ചയായിട്ടും പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷൻ കിട്ടിയ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാത്തത് കാരണം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ സഹായം ചെയ്യുകയാണ് എന്ന് പറഞ്ഞായിരുന്നു അച്ചായൻ ചെയ്യേണ്ടത്. പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ അച്ചായൻ പറയുന്നുണ്ട് പഞ്ചായത്തിൽ നിന്ന് വന്ന് വീഡിയോ എടുത്തതുമായി ബന്ധപ്പെട്ട്, അതോട് കേൾക്കാം.
നമ്മക്കറിഞ്ഞൂടാ.
അല്ല, നിങ്ങളെ വേട്ടയാടുന്നത്
പിന്നെ നിങ്ങളെ ആരോ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോൾ നിങ്ങൾ അച്ചായൻ തന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു.
ആ വീഡിയോ നിങ്ങൾ പറയുന്നുണ്ടോ?
ആ പറയുന്നു, ആ പറയുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ്
അപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? എൻ്റെ ആ വീഡിയോ വരാത്ത അവർ കട്ട് ചെയ്ത് കളഞ്ഞോ?
അവർ കട്ട് ചെയ്തു.
അതെനിക്ക് അറിഞ്ഞൂടാ അതിനൊക്കെ.
എന്നാ എന്ത് ചെയ്ത്?
അവർ കട്ട് ചെയ്ത് കളഞ്ഞു.
ഈ 4 ലക്ഷം രൂപ വെച്ച് ഈ വീട് തീരുമോ?
എൻ്റെ അത് തന്നെയാണ് അച്ഛാ നിങ്ങളത് ചോദിക്കുന്നു. 4 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് തീരുവോ? തറ കെട്ടിക്കൊടുത്ത് തറ തീർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ വന്നത്. തറ കെട്ടി ഇത്രയും മനോഹരമായ ഒരു വീട് പണിത് ഇവർക്ക് ഞാൻ കൊടുത്തു. 4.5 ലക്ഷം രൂപ, അതായത് 1.5 ലക്ഷം ഇവർക്കും 3 ലക്ഷം മേസ്തിരിക്കും കൊടുത്ത് 4.5 ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർത്തു. അത്
അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അച്ചായൻ തന്നെ ഇതിൽ പറയുകയാണ്. അതുപോലെ തന്നെ ആ സുഖമില്ലാത്ത അച്ഛനും പറയുകയാണ്, 4 ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാൽ തീർച്ചയായിട്ടും വീട് പണി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുമോ എന്ന് പറയുകയാണ്. ഒരിക്കലുമില്ല, 4 ലക്ഷം കൊണ്ട് വീട് പണി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പക്ഷേ ആ 4 ലക്ഷം കൊണ്ട് ഈ 600-700 വരുന്ന സ്ക്വയർ ഫീറ്റിൻ്റെ തറ മാത്രമല്ല ഇടാൻ പറ്റുക എന്ന് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. 4 ലക്ഷത്തിന് ഒരു 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിൻ്റെ തറ മാത്രമാണോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്? ആ സമയത്താണ് അച്ചായൻ അവിടെ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും അച്ചായൻ പറയുകയാണ്, ഞാൻ ആ സമയത്ത് കടന്നു വന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ടൈൽസ് വേണ്ട എന്ന് പറഞ്ഞ് പോരെ ടൈൽസ് തന്നെ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ചായൻ തീർച്ചയായിട്ടും സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് വന്ന് വീഡിയോ എടുത്ത സമയത്ത് അച്ചായനാണ് വീടുണ്ടാക്കി കൊടുത്തത് എന്ന് ഒരിക്കലും അവർക്ക് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം 4 ലക്ഷമാണെങ്കിലും തീർച്ചയായിട്ടും തറ മാത്രമല്ല ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. തീർച്ചയായിട്ടും 4 ലക്ഷം കൊണ്ട് തീർത്തും വീടിൻ്റെ പണി തീർക്കാൻ പറ്റുകയില്ല എന്നുള്ളത് നമ്മൾക്ക് എല്ലാം അറിയുന്നൊരു കാര്യമാണ്. അച്ചായൻ്റെ സഹായം ആ വീടുണ്ടാക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അച്ചായൻ പറയുന്നത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത പൂർണ്ണമായിട്ടുള്ള വീട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ മെറ്റീരിയലും അതിൻ്റെ ഫൗണ്ടേഷനും അതിൻ്റെ തറയും എല്ലാം തീർച്ചയായിട്ടും അച്ചായനായിരിക്കണം ചെയ്തത്. അച്ചായൻ പറയേണ്ടത് ഞാൻ പൂർത്തീകരിച്ച വീട് എന്നായിരുന്നു. പക്ഷേ അതിൽ 100% തെറ്റ് അച്ചായൻ്റെ ഭാഗത്താണ്. ഇത് ലൈഫ് മിഷൻ പ്രകാരം സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ഇവർക്ക് കിട്ടിയ വീടാണ്. പക്ഷേ അത് പ്രകാരം അവർക്ക് ആ പണി തീർത്തും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചില്ല. പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അച്ചായൻ അതിൽ സഹായം ചെയ്തു. അച്ചായൻ ഇപ്പോൾ പറയുന്നത് 4 ലക്ഷം എന്നാണ്. തീർച്ചയായും ഈ മേസ്തിരിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് കൊടുത്ത പൈസ അടക്കം അദ്ദേഹം പറയിപ്പിക്കുന്നുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. ചേട്ടാ ഇങ്ങ് വന്നേ, ചേട്ടാ ഇങ്ങ് വാ. ചേട്ടാ, ഈ വീട് പണിത് ചേട്ടനാണ്, മൊത്തം പണിത് ചേട്ടൻ തന്നെയാണല്ലോ.
അതെ അതെ തന്നെ.
തറ കെട്ടി കിടന്ന വീട്ടിൽ മൊത്തം ഇവർക്ക് ഞാൻ 1.5 കൈ കൊടുത്തു. അത് ഇവർ തന്നെ പറയുന്നുണ്ട്.
ആ ഓ അതെ അതെ
ചേട്ടന് ഞാൻ 3 തന്നു. നല്ല രീതിയിൽ തന്നെ ടൈലും ഇട്ട് നല്ല വീടും പണിയണമെന്ന് നോക്കുന്നത്.
തന്നെ തന്നെ അങ്ങനെ തന്നെ പറയും.
ഇതിൽ കൂടെ എനിക്ക് വിശ്വസിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് സത്യം തെളിയിക്കണം. എന്നായാലും ദൈവം സത്യം തെളിയിക്കും. ഇപ്പം സത്യം തെളിഞ്ഞിരിക്കുന്നു. ഇനി എനിക്ക് സന്തോഷത്തോടെ പോകാമല്ലോ. ഓർക്കത്യം അവർ പറഞ്ഞതാണ് വീഡിയോയ്ക്ക്. ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. കഷ്ടം. ഇതാണ് ഇതിൻ്റെ എഗ്രിമെന്റ്. അതായത് ഇവർക്ക് മേസ്തിരിക്ക് 3 ലക്ഷം കൊടുത്തതും ഇവർക്ക് 1.5 ലക്ഷം കൊടുത്ത് ഇവർക്ക് 1.5 ലക്ഷം കൊടുത്തു, കൂടാതെ 3 ലക്ഷം കൊടുത്തതിൻ്റെ കൂടെ എഗ്രിമെൻ്റ് ആണ് ഇത്. ഈ എഗ്രിമെൻറ്റും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. അച്ചായന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അച്ചായനെ ഒന്നുമില്ലായ്മ തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചവനാണ്. ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും. എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ, ആർക്കും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി അടുത്ത കാണുന്നിടം വരെ ബൈ ബൈ.
അപ്പോൾ ടോണി അച്ചായൻ വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അദ്ദേഹം ഈ വീട് പണി നടത്തിയ മേസ്തിരിയെ കൂടി വിളിച്ച് നമുക്ക് പരിചയപ്പെടുത്തി അദ്ദേഹത്തിന് പറയുകയാണ് 3 ലക്ഷം അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തു എന്നും 1 ലക്ഷം ഇവരെ കൈ കൊടുത്തു എന്നും, ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട, ഞാൻ ഇതെല്ലാം ചെയ്തത് എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ആ പണിയിൽ അദ്ദേഹം നടത്തിയ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി കൂടി അദ്ദേഹം റിവീൽ ചെയ്യുകയാണ്. എന്താണ് ആ എഗ്രിമെൻറ്റിൽ പറയുന്നത്? അച്ചായനോട് സസ്നേഹം നമുക്ക് വായിക്കണം. തീർച്ചയായിട്ടും ആ എഗ്രിമെൻറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. കോട്ടയം ജില്ലയിൽ കോട്ടയം താലൂക്കിൽ അയൽക്കുന്നം POയിൽ വല്യേട്ടൻ വീട്ടിൽ ടോണി വർക്കിച്ചൻ അച്ചായൻസ് ഗോൾഡ് ഒന്നാം കക്ഷിയും തിരുവനന്തപുരം ജില്ലയിൽ പൂവച്ചൽ POയിൽ പുത്തൻ വീട്ടിൽ മുരുകൻ രണ്ടാം കക്ഷിയും സമ്മതിച്ച് എഴുതിയ എഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞാണ് ഈ എഗ്രിമെൻറ്റ് തുടങ്ങുന്നത്. ഇനി എഗ്രിമെൻറ്റിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ വായിച്ച് കേൾക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാം കക്ഷി മുരുകന് ഒന്നാം കക്ഷിയായ ടോണി വർക്കിച്ചൻ എന്ന് വെച്ചാൽ അച്ചായൻ ഗോൾഡിന് ടോണി വർക്കിച്ചൻ വീട് പണിക്കായി 3 ലക്ഷം രൂപ നൽകിയിരുന്നു. 3 ലക്ഷം രൂപ നൽകിയിരുന്നു. ആദ്യം 1 ലക്ഷം രൂപ ക്യാഷായിട്ട് 30/9/2025 നൽകുകയും ബാക്കി വീടിൻ്റെ പണിയുടെ ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുന്നതുമായിരിക്കും. അപ്പോൾ അച്ചായൻ ഇതിൽ പറയുന്നത് 3 ലക്ഷം രൂപയുടെ എഗ്രിമെൻ്റാണ് അച്ചായൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ 1 ലക്ഷം രൂപ 2 ഘട്ടമായിട്ട് ക്യാഷായിട്ട് നമ്മുടെ മുരുകേട്ടന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം കക്ഷി ടോണി വർക്കിച്ചൻ, രണ്ടാം കക്ഷി മുരുകൻ എന്ന് പറഞ്ഞിട്ട് ഈ എഗ്രിമെൻ്റ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അച്ചായൻ പറഞ്ഞ അതൊരു കള്ളത്തരം കൂടി ഇവിടെ പൊളിയപ്പെടുകയാണ്. കാരണം അച്ചായൻ പറയുന്നു 1 ലക്ഷം അവർക്ക് കൊടുത്തു, 3 ലക്ഷം അത് മേസ്ത്രിക്ക് കൊടുത്തു, 4 ലക്ഷമാണ് എന്ന് പറയുന്നു. പക്ഷേ ഈ എഗ്രിമെൻ്റ് കോപ്പിയിൽ അച്ചായൻ സഹായിച്ചത് 3 ലക്ഷം രൂപയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇനി അച്ചായൻ 4 ലക്ഷം തന്നെ കൊടുത്തു എന്ന് വിചാരിക്കാം നമുക്ക്. തീർച്ചയായിട്ടും 1 ലക്ഷം എഗ്രിമെൻ്റ് ഇല്ലാതെയും കൊടുത്തു എന്ന് വിചാരിക്കാം. അങ്ങനെ കൊടുത്താലും തീർച്ചയായിട്ടും ആ വീട് 4 ലക്ഷം കൊണ്ടും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ അച്ചായൻ എവിടെ നിന്നാണ് ഈ വീട് എൻ്റെതാണ്, ഞാനാണ് ഉണ്ടാക്കി കൊടുത്തത് എന്ന് പറഞ്ഞ് പാല് കാച്ചൽ ചടങ്ങ് വരെ നടത്തി താക്കോൽ കൊടുക്കുന്ന വീഡിയോ എടുത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പ്രൊമോഷനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. പക്ഷേ അദ്ദേഹം പറയണമായിരുന്നു, ഇത് സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പ്രകാരം കിട്ടിയ വീടാണ്, ഈ കുടുംബത്തിന് 4 ലക്ഷം വെച്ചിട്ട് ഈ വീട് തീർത്ത് പണികരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അതിന് തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം എന്ന നിലയ്ക്ക് ഞാൻ 3 ലക്ഷം രൂപ ഈ കുടുംബത്തിനെ സഹായിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ആരും അദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടി പോയില്ലായിരുന്നു. തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു ഈ നമ്മുടെ ടോണി അച്ചായൻ ചെയ്യേണ്ടിയിരുന്നത്. അച്ചായൻ അത് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് അച്ചായൻ ഇപ്പോൾ ഏറിലായത് എന്നുള്ളതാണ്. അച്ചായൻ പറയുന്നുണ്ട്, എല്ലാവരും എന്നെ വിമർശിക്കുന്നു, എല്ലാവരും കൂടി എന്നെ ആക്രമിക്കുന്നു, എനിക്ക് ദൈവം സഹായിച്ചിട്ട് ഒരുപാട് പണമുണ്ട്, അത് ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കുക, ഞാൻ ഇനിയും അത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇമോഷണൽ ആവേണ്ട യാതൊരു ആവശ്യവുമില്ല. അച്ചായൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പൊതുജനങ്ങൾ മൊത്തം അച്ചായൻ്റെ കൂടെ എന്നും ഉണ്ടാവും. വിമർശനങ്ങൾ അച്ചായൻ സന്ദേശത്തോടു കൂടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഈ പറ്റിയ തെറ്റ് അച്ചായൻ ഒന്ന് തിരിച്ചറിഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ആ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുക എന്ന് മാത്രമാണ് നമ്മളും ചെയ്തത്. അച്ചായൻ ചെയ്യുന്ന ബാക്കി എല്ലാ നല്ല കർമ്മങ്ങൾക്കും നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് അച്ചായൻ ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇനിയും അച്ചായൻ അത് ചെയ്യണം, അച്ചായൻ ഇനിയും വളരണം. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ജ്വല്ലറികൾ തുറക്കാൻ വേണ്ടി അച്ചായന് സാധിക്കട്ടെ. ആ ഓരോ ജ്വല്ലറിക്കും തീർച്ചയായിട്ടും ഓരോ പാവപ്പെട്ടവർക്കും ഓരോ വീട് വെച്ച് കൊടുക്കാൻ അച്ചായന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അല്ലാതെ ഇത്തരം ഉടായ്പ പരിപാടികൾ തീർച്ചയായിട്ടും അച്ചായൻ നിർത്തുകയും വേണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.